Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉടൻ തന്നെ ശാലിനിയെ കാണണം എന്ന് സത്യാമ്മ അറിയിച്ചിരിക്കുന്നു. ഈ കാര്യം പ്രിൻസിപ്പൽ ശാലിനിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. പിന്നെ അവർ തമ്മിൽ കുറേ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ഇത് വലിയൊരു കാര്യങ്ങളിലേക്ക് പോകും. ഒരുപാട് മാതാപിതാക്കൾ ഇവിടുന്ന് ടി സി വാങ്ങിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് തിരക്കായാലും അത് മാറ്റിവെച്ച് വന്നേ പറ്റൂ എന്നും ഇത് മാമിൻ്റെ മോളുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യമാണ്. മോളുടെ കാര്യം കഴിഞ്ഞേ മറ്റെന്തു കാര്യമുള്ളെന്ന് മാം പറയാതല്ലേ. ഒരു അരമണിക്കൂർ അതിനുള്ളിൽ സത്യാമ്മ ഇവിടെ വരും എന്നൊക്കെ പ്രിൻസിപ്പൽ പറഞ്ഞപ്പോൾ വരാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് ശാലിനി. എന്നോടൊന്നും തോന്നിക്കളയരുത്, മറുവശത്ത് സത്യാമ്മ ആയതുകൊണ്ടാണ് ഞാൻ നമ്മളൊന്നും പിടിച്ചാൽ നിൽക്കില്ല മാം. ഫോൺ വെച്ചോളൂ, ഞാൻ എത്തിക്കോളാമെന്ന് ശാലിനിയും പറയുന്നു. ഒരു മിസ് പ്രിൻസിപ്പളോട് പറയുന്നു അവർ വരുമോ എന്ന്. പ്രിൻസിപ്പൽ മിസ്സിനോട് പറയുന്നു വരാ വരുന്ന രീതിയിൽ സംസാരിച്ചാൽ ഏത് കൊച്ചമ്മയും വരും. ഞാൻ പറഞ്ഞതുപോലെ ഒരു പി ടി എ മീറ്റിംഗ് വിളിച്ച് അവരെ അപമാനിച്ചതൊന്നുമില്ലല്ലോ. ഇപ്പോൾ സത്യാമ്മ ഒരാളല്ലേ അറിയുന്നുള്ളൂ. സത്യാമ്മയെ പിടിച്ചു നിർത്താൻ നമ്മളെ കൊണ്ടാവില്ല. അവർ തമ്മിൽ അടിച്ചു തീർക്കട്ടെ എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഒരു നിമിഷത്തേക്ക് ശാലിനി ഇങ്ങനെ ആലോചിക്കുകയാണ് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെപ്പറ്റി. എന്നാൽ സത്യഭാമയാണെങ്കിൽ ശാലിനിയെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം വിഷ്ണുവും പപ്പിയുമുണ്ട്. ഈ ഒരു കൂടിക്കാഴ്ച സംഭവിച്ചില്ല എങ്കിൽ പപ്പിയെ ഈ സ്കൂള് മാറ്റുമെന്നും പിന്നെ മറ്റൊരു കുട്ടികളും അവിടെ പഠിക്കാൻ വരില്ല എന്നും സത്യഭാമ പ്രിൻസിയോട് പറഞ്ഞതായിരുന്നു. പപ്പിയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിൽ ഇരിക്കുകയാണ്. പപ്പിക്കാണെങ്കിൽ സത്യയോട് ഇനി മിണ്ടാനും കഴിയില്ലേ എന്നുള്ള എന്നുള്ള ആ വലിയൊരു ടെൻഷനിലാണ് ഇപ്പോൾ പപ്പി. ഇതേ സമയം സത്യ സ്കൂളിൽ ഇങ്ങനെ ഇരിക്കുന്നു. സത്യ പപ്പിയെ കാത്ത് ഇങ്ങനെ ആ ആ തിണ്ണയിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പപ്പിയും കൊണ്ട് സത്യഭാമയും വിഷ്ണുവും അവിടെ എത്തിയത്. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് സത്യഭാമ സത്യയെ നോക്കുന്നത്. സത്യ എന്ന് വിളിച്ചുകൊണ്ട് പപ്പി സത്യയുടെ അരികിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ സത്യഭാമ പപ്പിയെ തടഞ്ഞു. അമ്മേ, കുട്ടികളല്ലേ എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. കുഞ്ഞുങ്ങളായതുകൊണ്ട് മാത്രമാണ് വെറുതെ വിടുന്നത്. ഇത് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. എടാ, എന്റെ കുഞ്ഞിന്റെ ഭാവിയുടെ പ്രശ്നമാണ് എന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ട്. സത്യയെ സത്യഭാമ അടുത്തേക്ക് വിളിച്ചു. ദേ ശ്രദ്ധിച്ചു കേട്ടോ, ഇനി എന്റെ കുഞ്ഞിന്റെ മേൽ നിന്റെ നിഴല് പോലും വരാൻ പാടില്ല. ഒരക്ഷരം തമ്മിൽ മിണ്ടാനോ ഇടപഴകാനോ പാടില്ല, മനസ്സിലായോ? കേട്ടോ എന്ന്. ഇത് കേട്ട് സത്യ കേട്ടോ എന്ന് പറയുന്നു. കേട്ടാൽ വാ തുറന്ന് പറയണം, സത്യഭാമയുടെ വാക്ക മറക്കണ്ട എന്നും സത്യഭാമ സത്യയോട് പറയുന്നു. നിന്നോടും കൂടിയാ പറയുന്നത്, മറക്കണ്ട എന്ന് പപ്പിയോടും പറയുകയാണ് സത്യഭാമ. അവിടേക്ക് മിസ് വരുന്നു. ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് ആ മിസ് അവിടേക്ക് വന്നപ്പോൾ സത്യഭാമ മിസ്സിനോട് പറയുന്നു, നിങ്ങളുടെ നമസ്കാരം സ്വീകരിക്കാൻ വന്നതല്ല ഞാൻ. സത്യയുടെ പേരൻസിനെ കാണണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രിൻസിപ്പലിന്റെ വരാന്തയിൽ മേടത്തെ കാത്തു നിൽപ്പുണ്ട് എന്ന് മിസ് പറയുന്നു. മിസ് ഇവളെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറയുകയാണ് പപ്പിയെ. ഇവർ രണ്ടുപേരും തമ്മിൽ ഇടപഴകാനോ കൂട്ടുകൂടാനോ പാടില്ലെന്നും അത് മിസ്സിന്റെ മാത്രമല്ല സ്കൂളിന്റെ മൊത്തം ബാധ്യതയാണെന്നും സത്യഭാമ പറയുന്നു. സ്കൂള് ഇനിയും നടക്കേണ്ടതല്ലേ, മിസ്സിന്റെ വീടും നടക്കണം എന്നൊക്കെ പറയുകയാണ് അവർ.
കൊണ്ട് പോയിക്കോളാൻ പറയുന്നുണ്ട്. എന്നിട്ട് വിഷ്ണുവിനെ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് സത്യഭാമ. ഇതിനിടയിൽ വിഷ്ണു പപ്പിയോടൊന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. സത്യ വളരെ സങ്കടത്തോടെ പപ്പിയെ നോക്കുന്നുണ്ട്. പപ്പിയും അതുപോലെ തന്നെ. രണ്ടുപേരെയും രണ്ട് കൈകളിൽ പിടിച്ചുകൊണ്ട് പോവുകയാണിപ്പോൾ മിസ്. അതിനിടയിൽ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ശാലിനിയും സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എന്നാൽ ദേവൻ അവിടെ എത്തിയിരുന്നു. പ്രിൻസിയുടെ മുൻവശത്തിരിക്കുകയാണ് അവർ. സത്യഭാമ ആരാണെന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. ഒരു സ്കൂള് പൂട്ടിക്കാൻ അത്രയും ബുദ്ധിമുട്ടില്ലാന്ന് അറിയാലോ. ദേ സത്യാമ്മ വരുന്നു എന്നൊക്കെ പ്രിൻസി പറയുകയാണ് ദേവനോട്. ആ സമയം സത്യഭാമ അവിടേക്ക് വരുന്നു. ബഹുമാനത്തോടെയും ഒരു ഭയത്തോടെയും പ്രിൻസി എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ദേവൻ എഴുന്നേൽക്കുന്നില്ല. എവിടെയെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു അദ്ദേഹത്തെ കാണുന്നു. അന്ന് കണ്ട കാര്യം ഓർക്കുകയാണിപ്പോൾ വിഷ്ണു. സത്യയുടെ അമ്മ എവിടെയെന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ ഇത് സത്യയുടെ പേരന്റാണെന്ന് പ്രിൻസി പറയുന്നുണ്ട്. പേരൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ അല്ലേ? അച്ഛനെയല്ല അമ്മയാണ് ഞാനിവിടെ പ്രതീക്ഷിച്ചത്. വരാൻ പറഞ്ഞതും അവരോടാണെന്ന് സത്യഭാമ പറയുന്നു. അവർക്കൊരു ജോലി തിരക്കുണ്ടായിരുന്നു എന്ന് ദേവൻ. സ്വന്തം ജോലി തിര മോളുടെ കാര്യത്തിനപ്പുറം എന്ത് ജോലി തിരക്കാണ് അവർക്ക്? വെറുതെയല്ല മോളെ ഇങ്ങനെ കയറൂരി വിട്ടതുപോലെ നടക്കുന്നത് എന്നൊക്കെ സത്യ സത്യഭാമ പറയുമ്പോൾ വിഷ്ണു അതിനെ തടയുന്നുണ്ട്. എന്നാൽ വിഷ്ണുവിനെയും വഴക്കു പറയുകയാണ് സത്യഭാമ. പകൽ സമയത്ത് ഒരാൾ കൂടെയില്ലാതെ ഗേറ്റിന് പുറത്തിറങ്ങാൻ പേടിയുള്ള ആളാണ് ഞങ്ങളുടെ പപ്പി. അവൾ സ്കൂളിലുള്ള ആരും അറിയാതെ ബസ് കയറി മീൻപാറ വരെ പോയി. വനത്തിൽ ഒരു രാത്രി കഴിച്ചു കൂട്ടുകയും ചെയ്തു. ഇതിൽ നിന്ന് എന്താണ് ഞാൻ മനസ്സിലാക്കേണ്ടത്? കൂട്ടുകെട്ടിന്റെ ഗുണം അല്ലേ? മേഡം, എനിക്ക് എന്റെ കുട്ടിയെ സ്കൂള് മാറ്റണം. ടീസ് തന്നേക്കെന്ന് സത്യഭാമ. ഈ കാര്യം സംസാരിക്കാനല്ലേ നമ്മൾ എന്നവർ പറയുന്നുണ്ട്. വീണ്ടും സത്യഭാമ പറയുന്നു, ഇല്ലെങ്കിൽ ഇവരുടെ കുട്ടിയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ കുട്ടിക്ക് ഒരു കുഴപ്പവും വരില്ല എന്ന് ഇവര് എനിക്ക് വാക്ക് തരണം. ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം. ഒരബദ്ധം എന്ന് ദേവൻ പറഞ്ഞപ്പോൾ ഉണ്ടാവരുത് ഉണ്ടാവരുതെന്ന് വളരെ ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നു. അബദ്ധങ്ങൾ അംഗീകരിച്ചു കൊടു കൊടുക്കുന്നവളല്ല സത്യഭാമ, പ്രത്യേകിച്ച് സത്യഭാമയുടെ കുടുംബ കുടുംബത്തിൽ നിന്നാകുമ്പോൾ. കൂടുതൽ മനസ്സിലാക്കി കൊടുത്താൽ ഇയാൾക്കും ഇയാളുടെ മകൾക്കും കൊള്ളാമെന്നും സത്യഭാമ പറയുന്നു. കുഞ്ഞായിപ്പോയി, ഇല്ലെങ്കിൽ കൊന്നു കുഴിച്ചു മൂടിയനെ എന്നും പറയുന്നു. വളരെ ദേഷ്യത്തോടെ അമ്മയെന്ന് വിളിക്കുകയാണ് വിഷ്ണു. ഇനി അവർ തമ്മിൽ കൂട്ടുകൂടാനോ സംസാരിക്കാനോ പാടില്ല, ആ കാര്യത്തിൽ നിങ്ങൾ എനിക്ക് ഉറപ്പ് തരണമെന്നും പറയുന്നു. ഇപ്പോൾ തന്നെ രണ്ടുപേരെയും മാറ്റി മാറ്റിയിരുത്തിയിട്ടുണ്ട് എന്ന് മിസ് പ്രിൻസിയും പറയുന്നുണ്ട്. മിണ്ടാനും പാടില്ല എന്നും അതും സ്കൂൾ വളപ്പിനുള്ളിൽ, പുറത്തുള്ളത് ഞാൻ നോക്കിക്കോളാമെന്നും സത്യഭാമ പറയുന്നു. ഇനി എന്റെ കുഞ്ഞിന് മേലെ അവളുടെ നിഴൽ വീണാൽ നടക്കാൻ പോകുന്നത് വേറെയായിരിക്കും, ഓർമ്മ വെച്ചോ എന്നും സത്യഭാമ പറയുമ്പോൾ പ്രിൻസിപ്പൽ പറയുന്നു, ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഞങ്ങൾ നോക്കിക്കോളാം. നോക്കണം, അതാണ് നിങ്ങളുടെ ജോലി. അത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ സത്യഭാമ ഇറങ്ങും, ഇറങ്ങിയാൽ നിങ്ങൾ താങ്ങില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കൂട്ടി പോവുകയാണിപ്പോൾ സത്യഭാമ. എന്നാൽ സത്യഭാമ മുന്നേ പോകുന്നു, വിഷ്ണു പോയതുമില്ല. വിഷ്ണു ഇങ്ങനെ ദേവന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ദേവനാണെങ്കിൽ ഒന്നും ചെയ്യാനും കഴിയുന്നില്ല. ഇപ്പോൾ സത്യമ്മ ആരാണെന്ന് ഒരു ഊഹം കിട്ടിക്കാണുമല്ലോ. ദേവൻ സാർ ഈ കാര്യം കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കണം. പത്മിനിയുമായിട്ട് യാതൊരു സമ്പർക്കവും വേണ്ടെന്ന് സത്യയോടൊന്ന് പറയണം. ഞങ്ങളെ കൂടി കുഴപ്പത്തിലാക്കരുതെന്നും പ്രിൻസി ഇങ്ങനെ ദേവനോട് പറയുകയാണ്. ഞാൻ പറഞ്ഞോളാമെന്ന് ദേവനും സമ്മതിച്ചു. ശേഷം സത്യഭാമയും വിഷ്ണുവും വീട്ടിലേക്ക് മടങ്ങുകയാണ്. ജില്ലാ കളക്ടർ ബോർഡ് വെച്ചിരുന്ന ആ കാറ് ഇപ്പോഴും ആ സ്കൂൾ വളപ്പിൽ തന്നെയാണ്. അതിനുള്ളിൽ ശാലിനിയും ഉണ്ടായിരുന്നു. ദേവൻ ശാലിനിയുടെ അരികിലേക്ക് വരുന്നു. ശാലിനി വിളിച്ചു പുറത്തിറങ്ങി. ശാലിനിയോട് ദേവൻ പറയുന്നു, കഴിഞ്ഞു, കൂട്ടുകൂടാൻ പാടില്ല, പരസ്പരം മിണ്ടരുത്, ഇതൊക്കെയാണ് നിബന്ധന. ചെറിയ കുട്ടികൾ അതൊക്കെ അടിച്ചേൽപ്പിച്ചാൽ അവർക്കത് താങ്ങാൻ പറ്റുമോ ശാലിനി? ഇതിലും ഭേദം ഒരാളെ സ്കൂൾ മാറ്റുന്നതായിരുന്നു. ആദ്യത്തെ വേദനയല്ലേ ഉള്ളൂ, ആ പിന്നെ അതവര് മറന്നു കളഞ്ഞേനെ. ഇതിപ്പോ എന്നൊക്കെ പറഞ്ഞ വിഷമത്തോടെയാണ് ദേവൻ പറയുമ്പോൾ ശാലിനി പറയുന്നു, അത് എന്റെ സ്വാർത്ഥത കൂടിയാണ്. പപ്പി അവൾ എന്റെ കൺവെട്ടത്തുണ്ടാകുന്നത് അതെനിക്കൊരു ആശ്വാസമാണ്. മനസ്സിലായി ശാലിനിക്ക് അത് ആശ്വാസമാണെങ്കിൽ മറ്റൊരാൾക്ക് അതൊരു പ്രതികാരമായിട്ടാണ് തോന്നിയത്. എടോ, ഇയാളുടെ സത്യാമ്മ തന്നെ അവരുടെ കൊച്ചുമകളെ നമ്മുടെ സത്യ ക്രൂരമായി പീഡിപ്പിച്ചതുപോലെ അവരുടെ സത്യ അവരുടെ സംസാരം കേട്ടാൽ മനസ്സിലാകുന്നത്. പറഞ്ഞതുപോലെ പപ്പിയെ വേണമെങ്കിൽ അവർക്ക് സ്കൂൾ മാറ്റാമായിരുന്നു. അത് ചെയ്യാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? എനിക്ക് തോന്നുന്നത് അതേ കാരണം തന്നെയാണ് നീ വിഷ്ണുവും ഇപ്പോഴും അകന്ന് കഴിയുന്നത് എന്ന്. ആ സ്ത്രീയല്ലേ നിനക്ക് നിന്റെ അമ്മായിയമ്മ അവർക്ക് ആൾക്കാർ ഒരുമിച്ച് ജീവിക്കുന്നത് കണ്ടൂടാ. അവർ വേദനിക്കുന്നതും നരകിക്കുന്നതും കഴിയുന്നതാണ് അവർക്കിഷ്ടം. വേണ്ടാത്തത് പറയല്ലേ എന്ന് ശാലിനി പറയുമ്പോൾ ദേവൻ പറയുന്നു, വെറുതെ വേണ്ടാത്തത് പറയുന്നതല്ലടോ, ഞാൻ അവരെ വാച്ച് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയതാണ്. അങ്ങനെയുമുണ്ട് ചില മനുഷ്യർ, മറ്റുള്ളവരുടെ വേദനയും കണ്ണുനീരും ഹരമായിട്ടുള്ളവർ. ഉദാഹരണമായി അവരുടെ കൊച്ചുമകളെ നമ്മുടെ സത്യ ചീത്തയാക്കും എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അവരെന്തിനാണ് റിസ്ക് എടുക്കാൻ നിൽക്കുന്നത്? പപ്പിയെ സ്കൂൾ മാറ്റിയാ പോരായിരുന്നോ? അപ്പോൾ അവർക്കത് പോരാ. തൻ്റെ കൊച്ചുമകളോട് ഇത്രയും നാൾ കൂട്ട് കൂട്ടുകൂടി ഉല്ലസിച്ച് നടന്ന സത്യമോള് അവളോട് മിണ്ടാൻ വയ്യാതെ ശ്വാസം മുട്ടുന്നത് അവർക്ക് കാണണം. അത് കണ്ട് അവർക്ക് സന്തോഷിക്കണം. ഇതേ ആനന്ദമാണ് നിന്റെയും വിഷ്ണുവിന്റെയും കാര്യത്തിൽ അവർ അനുഭവിക്കുന്നത്. ഇയാൾ എനിക്ക് മുന്നിൽ വരച്ചു കാട്ടിയ സത്യഭാമയുടെ ചിത്രം ഇതൊന്നും ആയിരുന്നില്ല. കരുണാമയിയും സ്നേഹലോലിമയുമായ ഒരു അമ്മായിയമ്മ. സത്യാമ്മ പുറത്തേക്ക് അങ്ങനെയൊക്കെ ആണെന്നേ ഉള്ളൂ, ഉള്ളിൽ എല്ലാവരോടും സ്നേഹവും കരുണയും വാത്സല്യവും സൂക്ഷിക്കുന്നവരാണെന്ന് ശാലിനി പറയുമ്പോൾ വീണ്ടും ദേവൻ പറയുന്നു, നോൺസെൻസ് ശാലിനി, ദയവ് ചെയ്ത് നീ പുറത്തേക്ക് വാ ഒന്ന്. സ്നേഹവും കരുണയും വാത്സല്യവും ഉള്ളിലുണ്ടെങ്കിൽ അത് പുറത്ത് കാട്ടേണ്ടത് തന്നെയാണ്, കാട്ടാതിരിക്കാൻ പറ്റില്ല. അല്ലാത്തതെല്ലാം വെറും പൊങ്ങച്ചമാണ്, വെറും ജാട. വിളക്ക് കത്തിച്ച് കൊളുത്തിനിടയിൽ വെച്ചേക്കുന്നത് പോലെ സ്നേഹം സൂക്ഷിക്കുന്നത് കൊണ്ട് ആർക്ക് ഉപകാരം? ചാകുമ്പോൾ ആ ആ വെളിച്ചം കൂടി ചിതയിലേക്ക് കൊണ്ടുപോകാനോ? എന്തിനാ ദേവേട്ടാ ഇങ്ങനെയൊക്കെ എന്ന് ശാലിനി പറയുമ്പോൾ ദേവൻ പറയുന്നു, വേദന കൊണ്ടാ ശാലിനി, നീയും സത്യാമ്മയും പരസ്പരം കാണാത്ത ഈ ഒളി ജീവിതത്തിനുള്ളിലും അവരുടെ ഒരു ആനന്ദം അവർ വല്ലാത്തൊരു ആനന്ദം തന്നെയാണ്. പിന്നെ ബഫൂണായ ഒരു കഥാപാത്രമുണ്ട്, നീയും നിന്റെ സത്യാമ്മയും കോമാളിയാക്കിയ ഒരു കഥാപാത്രം. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആള് വിഷ്ണു. അതോർക്കുമ്പോൾ ശാലിനിക്ക് വല്ലാത്ത സങ്കടമാണ്. ശാലിനി, നിനക്കും സത്യാമ്മയ്ക്കും ക്യാരക്ടറിന്റെയും ഓരോ കാര്യത്തിന്റെയും കഥ പറയാനുണ്ടാകും. പക്ഷേ കൺമുന്നിലുള്ള സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ കഴിയാതെ നിൽക്കുന്ന ആ പാവ മനുഷ്യനോ, അയാൾക്ക് നഷ്ടപ്പെട്ട വർഷങ്ങൾ ആര് മടക്കിക്കൊണ്ടു കൊടുക്കും? ആ വർഷങ്ങൾ അയാൾക്ക് സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും ഭാഗത്തുനിന്ന് കിട്ടേണ്ട സ്നേഹത്തിന്റെയും കരുതലിന്റെയും സ്വാതന്ത്ര്യ സ്വാ സ്വാ സ്വാതന്ത്ര്യത്തിന്റെയും അതൊക്കെ ആര് മറുപടി കൊടുക്കും? അവരെ ചേർത്ത് പിടിച്ചു നിർത്തുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ആനന്ദം തിരിച്ചു കൊടുക്കാൻ ആർക്ക് പറ്റും? നിനക്ക് പറ്റുമോ? നിനക്ക് നിന്റെ സത്യാമ്മയ്ക്ക് പറ്റുമോ? പറ ശാലിനി. ഇതിന് ശാലിനിക്ക് മറുപടിയില്ല. നമുക്ക് പോകാം, എനിക്ക് ഓഫീസിലെത്താൻ സമയമായെന്ന് കരഞ്ഞുകൊണ്ട് ശാലിനി പറയും പറയുകയും പെട്ടെന്ന് കാറിൽ കയറിയിരിക്കുകയും ചെയ്യുന്നു. കാറിൽ നിന്നിങ്ങനെ വല്ലാണ്ട് സങ്കടപ്പെടുകയാണ് ശാലിനി ഇപ്പോൾ. യഥാർത്ഥത്തിൽ ആരും ഇപ്പോൾ വിഷ്ണുവിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. സ്വന്തം അമ്മയും ഭാര്യയും ഇപ്പോൾ മക്കളെ തമ്മിൽ അകറ്റിയിരിക്കുകയാണ് സത്യഭാമ. ഇതേസമയം സ്കൂളിൽ ടീച്ചർ പഠിപ്പിക്കാൻ തുടങ്ങുന്നു. രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ടിരിക്കുന്നു. വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് സത്യ. പപ്പിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സത്യയെ നോക്കുകയും ചെയ്യുന്നു. സത്യയ്ക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, അതുപോലെ പപ്പിക്കും. പപ്പി സത്യ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് ടീച്ചർ ശ്രദ്ധിക്കുന്നു. ദേഷ്യത്തോടെ പത്മിനി ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്ന മിസ് പറയുന്നുണ്ട്. പപ്പി ഫ്രണ്ടിലും ബാക്കിൽ സത്യയുമാണിപ്പോൾ ഇരിക്കുന്നത്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടത്തോടെ നോക്കുന്നു. ടീച്ചർ പഠിപ്പിക്കുമ്പോൾ വീണ്ടും സത്യയും പപ്പിയും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു, അതും സങ്കടത്തോടെ. രണ്ടുപേരോടും എണീക്കാൻ പറയുകയാണ് ടീച്ചർ. മഴ എവിടേക്കാണ് പെയ്തത് എന്ന് ചോദിക്കുകയാണ്. ചോദ്യം പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ നിന്നും ചോദ്യം ചോദിക്കുകയാണ് മിസ്. എന്നാൽ അറിയില്ല എന്ന് സത്യ പറയുന്നു. ചോദിച്ച ചോദ്യത്തിന് വേറെ ഒരു ഉത്തരം പറയുകയാണ് പപ്പി. ഇത് കേട്ട് കുട്ടികളെല്ലാം ചിരിക്കുന്നു. ദേ രണ്ടാളോടും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. സ്കാളിൽ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കാമെങ്കിൽ മാത്രം സ്കൂളിലേക്ക് വന്നാൽ മതി. ഇനി ക്ലാസ്സിൽ വന്നിട്ട് ഉഴപ്പാനാണ് ഭാവമെങ്കിൽ അത് നേരെയാക്കാനും എനിക്കറിയാം, അടിച്ച് ശരിയാക്കും ഞാൻ. ഏത് മജിസ്ട്രേറ്റിന്റെ മക്കളായാലും അതിന്റെ പെർമിഷൻ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് മിസ് പറയുന്നു. എനിക്കെവിടെയെന്നും പറയുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ബെല്ലടിക്കുകയും ചെയ്തു. എല്ലാവരും പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാൻ കുട്ടികളോട് പറയുകയാണ് ഇപ്പോൾ ടീച്ചർ. ഭക്ഷണം കഴിക്കാൻ നേരത്തും പക്ഷേ രണ്ടുപേരും ഒന്നിച്ചാണിപ്പോൾ ഇരിക്കുന്നത്. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, ഒന്നും മിണ്ടുന്നതുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.